ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇതെന്ന് പറഞ്ഞാൽ ഈസ്റ്റർ ഡേ എടുത്ത വീഡിയോ കേട്ടോ. ഞാൻ എന്താ പറയുക, അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് താമസിച്ചു പോയി, തിത്തി തിരക്കായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈസ്റ്റർ ഡേ ഞങ്ങൾ രാവിലെ തന്നെ ചർച്ചിൽ പോയിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചർച്ചിൽ നിന്ന് റൈസ് കേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. സാധാരണ ആ, പണ്ടത്തെ കാലത്താണെന്നുണ്ടെങ്കിൽ പുഴുങ്ങിയ മുട്ടയാണ് ഇവിടെ ആ, ചർച്ചിലൊക്കെ കൊടുക്കുന്നത് ഈസ്റ്റർ ഡേയുടെ അന്ന്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇന്ന് കൂടെയുള്ളത് ഒപ്പാടെ രണ്ടാമത്തെ സിസ്റ്ററും ഹസ്ബൻഡുമാണ്. അപ്പോൾ അവർ കഴിഞ്ഞ ആഴ്ച ഷോപ്പിങ്ങിന് പോയപ്പോഴത്തേക്ക് ആ, കുങ്ങിയുടെ ഇഷ്ടപ്പെട്ട എല്ലും കഷ്ണം വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ, സാധാരണ നമ്മൾ ഇവർ സാധനം വാങ്ങാൻ വേണ്ടി പോകുന്ന കോസ്കോയിലാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ അവർ പോകുന്ന ടൈമിൽ നമുക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുക, അപ്പോൾ വാങ്ങിക്കൊണ്ട് തരുവാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കുങ്ങിയുടെ എല്ലും കഷ്ണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഒരുമിച്ച് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ലഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കാൻ പോയ പാസ്ത കഴിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ആ, ആ, ഇതെന്ന് പറഞ്ഞാൽ തുങ്കാസ് എന്ന് പറയുന്ന ഐറ്റം ആയിരുന്നു ഒപ്പ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. ആദ്യം ഞാൻ കൊറിയയിൽ വന്നിട്ട് അങ്ങനെ കഴിക്കത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നുന്ന സമയത്ത് ഞാൻ കഴിക്കുന്ന ഒരു ഫുഡാണ് ഈ തുങ്കാസ് എന്ന് പറയുന്ന ഐറ്റം. അടിപൊളി ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിതെല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ പോയെന്ന് പറഞ്ഞാൽ ഒപ്പാട സിസ്റ്റേഴ്സിന്റെ ആ കുഞ്ഞുങ്ങളെ നമ്മുടെ നമ്മുടെ വീട്ടിലാക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മൾ മൂവിക്ക് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ആര് പൈസ കൊടുക്കും ആ, എന്നുള്ള ഒരു തർക്കത്തിലായിരുന്നു. ഞാൻ പറഞ്ഞു ആരെങ്കിലുമൊക്കെ ഒന്ന് കൊടുത്തിട്ട് പോകാമെന്ന്. അങ്ങനെ നമ്മൾ നേരെ വീട്ടിൽ പോയി ആ, കുഞ്ഞുങ്ങളെ വീട്ടിലാക്കി. അതിനുശേഷം നമ്മൾ നേരെ മൂവി മൂവി കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ പോപ്കോൺ ഒപ്പ കയറുന്നതിന് മുമ്പ് തന്നെ ഏകദേശം ഒന്ന് പകുതി കാലിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ മൂവി കാണാൻ വേണ്ടി കയറി. ഇതെന്ന് പറഞ്ഞാൽ അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇറങ്ങിയിട്ടുള്ള മൂവിയാണ്. അതിന്റെ റീ റിലീസിന്റെ എന്തോ ആയിരുന്നു. എന്താണ് കാര്യം എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. അപ്പോൾ അടിപൊളി മൂവിയായിരുന്നു. അങ്ങനെ അന്ന് അന്നത്തെ ദിവസം അവസാനിച്ചു.